സ്കൂൾ വിട്ടുവരികയായിരുന്ന വിദ്യാർത്ഥികളുടെ സൈക്കിൾ ബൈക്കിലിടിച്ചു മറിഞ്ഞു. പാഞ്ഞാൾ കിള്ളിമംഗലം തോട്ടുപാലത്തിന് സമീപമാണ് സംഭവം. സ്കൂൾ വിട്ട് സൈക്കിളിൽ വരികയായിരുന്ന എട്ടാം ക്ലാസ്സുകാരൻ ശ്രീജിൻ, ഒൻപതാം ക്ലാസ്സുകാരൻ നന്ദു എന്നിവരുടെ സൈക്കിൾ ബ്രേക്ക് കിട്ടാത്തതുമൂലം എതിരെ വരുന്ന ബൈക്കിലിടിക്കുകയായിരുന്നു. അപകടത്തിൽ സൈക്കിൾ പൂർണ്ണമായും തകർന്നു. ബൈക്ക് യാത്രികനായ വൈലി എന്ന യുവാവിനെ നിസാര പരിക്കുകളോടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിസ്സാരമായ പരിക്കേറ്റ വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്നെത്തിയ അധ്യാപകരും നാട്ടുകാരും ചേർന്ന് വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. V C V news, Panjal.
അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ്ബ ഫാൻസി ആൻഡ് ഗോൾഡ് കവറിംഗ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.